Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് കേരളത്തിലെ ഒരു കുടുംബത്തിന് പ്രതിവർഷം 5 ലക്ഷം രൂപ വരെ സൗജന്യ ചികിത്സ ഉറപ്പാക്കുന്ന കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിക്ക് 250 കോടി രൂപ കൂടി അനുവദിച്ചതായിട്ട് ധനകാര്യ വകുപ്പ് മന്ത്രി KN Balagopal അറിയിച്ചിരിക്കുകയാണ്. ഈ സർക്കാരിൻ്റെ കാലത്ത് 4618 കോടിയോളം രൂപ കാസ്പിനായിട്ട് നൽകിയിട്ടുണ്ട്. സംസ്ഥാനത്തെ 42 ലക്ഷത്തോളം കുടുംബങ്ങൾക്കാണ് സൗജന്യ ചികിത്സ ഉറപ്പാക്കുന്നത്. കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി ഗുണഭോക്താക്കൾ അല്ലാത്തതും 3 ലക്ഷം രൂപയിലെ താഴെ വാർഷിക വരുമാനമുള്ള കുടുംബങ്ങൾക്ക് ഒറ്റ തവണത്തേക്ക് 2 ലക്ഷം രൂപയുടെ സൗജന്യ ചികിത്സ ഉറപ്പാക്കുന്ന കാരുണ്യ ബെനവലന്റ് ഫണ്ട് സ്കീമും നിലവിലുണ്ട്. കിഡ്നി സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്ക് 3 ലക്ഷം രൂപ വരെ സൗജന്യ ചികിത്സ ലഭ്യമാകുന്നതാണ്. കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി എന്നത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജനയുമായിട്ട് സംയോജിപ്പിച്ചുകൊണ്ട് നടപ്പിലാക്കുന്ന പദ്ധതിയാണ്. ഈ സൗജന്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയിൽ നിങ്ങൾക്ക് ഉൾപ്പെട്ടിട്ടുണ്ടോ? ഇതിലെങ്ങനെയാണ് ചേരുന്നത്? ഇത്തരത്തിലുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയിൽ കുടുംബാംഗങ്ങളുടെ എണ്ണമോ പ്രായപരിധിയോ നോക്കാതെയാണ് പദ്ധതിയിൽ അംഗത്വം നൽകുന്നത്. ഒരു കുടുംബത്തിലെ മുഴുവൻ വ്യക്തികൾക്കോ അല്ലായെങ്കിൽ ഒരു വ്യക്തിക്ക് മാത്രമായിട്ടോ പദ്ധതിയിലൂടെ സഹായം ലഭിക്കുന്നതാണ്. ഇതിന് മുൻഗണനാ മാനദണ്ഡങ്ങൾ ഒന്നും ഉണ്ടായിരിക്കുന്നതല്ല. പദ്ധതിയിൽ അംഗത്വം നേടുന്നതിന് ഒരുവിധ ഫീസും ഈടാക്കുന്നതല്ല. സേവനം പൂർണ്ണമായിട്ടും സൗജന്യമാണ്. 197 സർക്കാർ ആശുപത്രികളിലും 4 കേന്ദ്ര സർക്കാർ ആശുപത്രികളിലും 364 സ്വകാര്യ ആശുപത്രികളിലുമായിട്ട് കേരളത്തിൽ ഉടനീളം നിലവിലെ പദ്ധതിയുടെ സേവനം ലഭ്യമാണ്. സർക്കാർ സ്വകാര്യ ആശുപത്രി എന്ന പരിഗണന ഇല്ലാതെ തന്നെ തിരഞ്ഞെടുക്കപ്പെട്ട എല്ലാ സ്ഥാപനങ്ങളിൽ നിന്നും പണം ഈടാക്കാതെ തന്നെ ചികിത്സ ലഭിക്കുന്നതാണ്. മരുന്നുകൾ, അനുബന്ധ വസ്തുക്കൾ, പരിശോധനകൾ, ഡോക്ടറുടെ ഫീസ്, ഓപ്പറേഷൻ തിയേറ്റർ ചാർജുകൾ, അതോടൊപ്പം തന്നെ ICU charge, implant ചാർജുകൾ എന്നിവയും ഇതിൽ ഉൾപ്പെടുന്നതാണ്. 25 സ്പെഷ്യാലിറ്റികളിലായിട്ട് 1667 പാക്കേജുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ തന്നെ സർക്കാർ വിഭാവനം ചെയ്തിട്ടുള്ള 89 പാക്കേജുകളിൽ നിന്നും സൗജന്യ ചികിത്സ ലഭ്യമാണ്. പാക്കേജുകളിൽ ഉൾപ്പെടുത്താത്ത ചികിത്സകൾക്കായിട്ട് അൺസ്പെസിഫൈഡ് പാക്കേജുകൾ ഉപയോഗിക്കാവുന്നതാണ്. ചികിത്സയ്ക്ക് ആശുപത്രിയിൽ പ്രവേശിക്കുന്നതിന് 3 ദിവസം മുൻപ് മുതലുള്ള ചികിത്സാ സംബന്ധമായിട്ടുള്ള ചിലവുകളും ആശുപത്രിവാസത്തിന് ശേഷമുള്ള ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമുള്ള 15 ദിവസത്തേക്കുള്ള ചികിത്സാ മരുന്നുകളും പദ്ധതിയിൽ നിന്ന് നൽകുന്നതാണ്. ഓരോ വർഷവും 5 ലക്ഷം രൂപ വരെയുള്ള ചികിത്സയാണ് പദ്ധതിയിൽ അംഗങ്ങളായിട്ടുള്ള കുടുംബങ്ങൾക്ക് സൗജന്യമായിട്ട് ലഭിക്കുന്നത്. ഇതിൻ്റെ പ്രീമിയം സർക്കാർ അടയ്ക്കുന്നതാണ്. 1050 രൂപയാണ് ഒരു കുടുംബത്തിൻ്റെ വാർഷിക പ്രീമിയമായിട്ട് നിശ്ചയിച്ചിരിക്കുന്നത്. 18.02 ലക്ഷം കുടുംബങ്ങൾക്ക് പ്രീമിയം പൂർണ്ണമായിട്ടും സംസ്ഥാനം വഹിക്കുന്നതാണ്. 23.97 ലക്ഷം കുടുംബത്തിൻ്റെ വാർഷിക പ്രീമിയത്തിൽ 418 രൂപയും സംസ്ഥാനം വഹിക്കുന്നതാണ്. ഇത്രയും കുടുംബത്തിൻ്റെ പ്രീമിയത്തിൻ്റെ ബാക്കി ഭാഗം കേന്ദ്ര സർക്കാരാണ് വഹിക്കുന്നത്.
ചികിത്സ ലഭിക്കുന്ന എല്ലാ ആശുപത്രികളിലും കാരുണ്യ ബെനവലന്റ് ഫണ്ട് സ്കീം പ്രകാരമുള്ള ചികിത്സാ ആനുകൂല്യവും ലഭിക്കുന്നതാണ്. കാരുണ്യ ലോട്ടറി വഴിയുള്ള ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഗുരുതരമായിട്ടുള്ള രോഗങ്ങൾക്ക്, അതായത് ക്യാൻസർ, ഹൃദയ രോഗങ്ങൾ, വൃക്കരോഗങ്ങൾ മുതലായവ ബാധിച്ചവർക്കും പാവപ്പെട്ടവർക്കും ധനസഹായം നൽകുന്ന പദ്ധതിയാണ്. കാരുണ്യ ബെനവലന്റ് ഫണ്ടും ആയുഷ്മാൻ ഭാരത് കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയുടെ ഗുണഭോക്താക്കൾ ആരെല്ലാമെന്നും നമുക്ക് പരിശോധിക്കാം. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള കുടുംബങ്ങൾ, അതായത് BPL കുടുംബങ്ങൾക്കും വാർഷിക വരുമാനം 3 ലക്ഷം രൂപയിൽ താഴെയുള്ള ദാരിദ്ര്യരേഖയ്ക്ക് മുകളിലുള്ള, അതായത് APL കുടുംബങ്ങൾക്കും ഈ പദ്ധതിയിലൂടെ ആനുകൂല്യം ലഭിക്കുവാൻ അർഹതയുണ്ട്. ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജനയിലെ ഗുണഭോക്താക്കളെ ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. BPL കുടുംബാംഗങ്ങൾക്ക് വരുമാന പരിധി ബാധകമല്ല. കേരളത്തിലെ സ്ഥിര താമസക്കാർ ആയിരിക്കേണ്ടതാണ്. സാധുവായിട്ടുള്ള റേഷൻ കാർഡ് ഉണ്ടായിരിക്കണം. കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി എന്നത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജനയുമായിട്ട് സംയോജിപ്പിച്ചുകൊണ്ട് നടപ്പിലാക്കുന്ന പദ്ധതിയാണ്. അതിനാൽ തന്നെ നിങ്ങളുടെ കുടുംബം PMJAY kasp ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് ആദ്യമായിട്ട് പരിശോധിക്കേണ്ടതാണ്. അതിനായിട്ട് നിങ്ങളുടെ അടുത്തുള്ള സർക്കാർ ആശുപത്രികളിലോ കാസ്പിൻ്റെ ഹെൽപ്പ് ഡെസ്ക് അല്ല എങ്കിൽ ഹെൽത്ത് ഏജൻസിയുടെ വെബ്സൈറ്റായിട്ടുള്ള sha.kerala.government.in എന്ന വെബ്സൈറ്റ് മുഖേന നിങ്ങളുടെ പേര് ലിസ്റ്റിലുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതാണ്. ഇതിനായിട്ട് നിങ്ങളുടെ ആധാർ കാർഡോ റേഷൻ കാർഡോ ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങൾ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എങ്കിൽ എംപാനൽ ചെയ്തിട്ടുള്ള ഏതെങ്കിലും ആശുപത്രിയിലെ കാസ്പിൻ്റെ ആശുപത്രി സംബന്ധമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് പോവാവുന്നതാണ്. അവിടെ കുടുംബത്തിലെ എല്ലാവരുടെയും ആധാർ കാർഡ്, റേഷൻ കാർഡ്, വരുമാന സർട്ടിഫിക്കറ്റ്, തിരിച്ചറിയൽ രേഖകൾ സമർപ്പിക്കാവുന്നതാണ്. പരിശോധനകൾക്ക് ശേഷം നിങ്ങൾക്ക് കാസ്പുമായി ബന്ധപ്പെടുത്തിയുള്ള കാർഡ് ലഭിക്കുന്നതാണ്. ഈ കാർഡ് ഉപയോഗിച്ചുകൊണ്ട് എംപാനൽ ചെയ്തിട്ടുള്ള ആശുപത്രികളിൽ നമുക്ക് സൗജന്യ ചികിത്സ ലഭിക്കുന്നതാണ്. പദ്ധതിയിൽ പേര് ചേർക്കുന്നതിനും കാർഡ് എടുക്കുന്നതിനും സാധാരണമായിട്ട് ഏതെങ്കിലും ഒരു എംപാനൽ ആശുപത്രികളിലോ കാസ്പുമായി ബന്ധപ്പെടുത്തിയുള്ള ഹെൽപ്പ് ഡെസ്കിലോ പോകാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്കും സഹായങ്ങൾക്കുമായിട്ട് നിങ്ങൾക്ക് ഹെൽപ്പ് ലൈൻ നമ്പറായിട്ടുള്ള ദിശയുടെ 1056 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അല്ല എങ്കിൽ സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസിയുടെ വെബ്സൈറ്റ് മുഖേന നമുക്ക് ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ ഈ വിവരങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റു ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റു വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.